Hi hello, welcome back to my channel. എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് നമ്മൾ കുറച്ച് ബ്യൂട്ടി ടിപ്സ് ആണ് ഷെയർ ചെയ്യുന്നത്. എല്ലാവർക്കും തിരക്കാണ്, ആർക്കും ബ്യൂട്ടി പാർലറിലൊന്നും പോകാനുള്ള ടൈമില്ല. അപ്പം നമുക്ക് സ്കിൻ കെയർ നോക്കുകയും വേണം. അങ്ങനെയുള്ളപ്പോൾ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരുപാട് ഹോം റെമഡീസ് ഉണ്ട്. അതിൽ കുറച്ച് ടിപ്സ് നമുക്കിത് പരിചയപ്പെടാം. ഫസ്റ്റ് ടിപ്പ്, ഒരു ടേബിൾ സ്പൂൺ തേനും ഒരു ടേബിൾ സ്പൂൺ തൈരും കൂടെ മിക്സ് ചെയ്ത് ഫേസിൽ അപ്ലൈ ചെയ്യുക. ഫേസിൽ മാത്രമല്ല, കഴുത്തിൽ നമുക്ക് അപ്ലൈ ചെയ്യാം. ഈ തേൻ എടുത്തിരിക്കുന്നത് നാച്ചുറൽ ആയിട്ടുള്ള തേനാണ്. നാച്ചുറൽ ആയിട്ടുള്ള തേനായതുകൊണ്ട് ഇത് ഒന്നുകൂടി എഫക്റ്റീവ് ആയിരിക്കും. നിങ്ങളുടെ കയ്യിൽ നാച്ചുറൽ ആയിട്ടുള്ള തേൻ ഉണ്ടെങ്കിൽ അതെടുക്കുക, ഇല്ലെങ്കിൽ ഏതാണ് അവൈലബിൾ ആയിട്ടുള്ള തേന് അതെടുക്കുക. ഇത് രണ്ടും കൂടി മിക്സ് ചെയ്ത് ഫേസിൽ നല്ലതുപോലെ അപ്ലൈ ചെയ്യുക. എന്നിട്ടൊരു പതിനഞ്ച് മിനിറ്റ് വെക്കുക. പതിനഞ്ച് മിനിറ്റ് കൂടുതൽ വെക്കാൻ പറ്റുമെങ്കിൽ അത്രയും നേരം വെക്കുക. പത്ത് പതിനഞ്ച് മിനിറ്റ് വെച്ചാലും കുഴപ്പമില്ല. അത് കഴിഞ്ഞ് ഫേസ് നല്ലതുപോലെ കഴുകുക. ഇത് ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് നമ്മുടെ മുഖത്തുണ്ടാകുന്ന അഴുക്കും കരുവാളിപ്പും എല്ലാം മാറി ഫേസ് നല്ല ക്ലീൻ ആയി കിട്ടും. നമ്മൾ സൂര്യപ്രകാശം ഏറ്റ് കഴിയുമ്പോൾ നമ്മുടെ മുഖത്തുണ്ടാകുന്ന കരിവെളുപ്പ് അതെല്ലാം മാറി നമ്മുടെ ഫേസ് നല്ല ക്ലീൻ ആയിട്ടിരിക്കാനും സാധിക്കും. അത് മാത്രമല്ല, ഇതിങ്ങനെ ചെയ്യുന്നത് കൊണ്ട് വേറൊരു പ്രയോജനം കൂടിയുണ്ട്. നമ്മുടെ ഫേസിലുണ്ടാകുന്ന ചെറിയ ചെറിയ പിമ്പിൾസ്, ചെറുതായിക്കോട്ടെ, പിമ്പിൾസ് എല്ലാം മാറാൻ കുറച്ച് ദിവസം അടുപ്പിച്ച് തേക്കണം. അടുപ്പിച്ച് തേച്ച് കഴിയുമ്പോൾ പിമ്പിൾസ് എല്ലാം മാറാനുള്ള നല്ല ചാൻസസ് ഉണ്ട്. ഒരു പതിനഞ്ച് ദിവസം ഇല്ലെങ്കിൽ ഒരു മാസം കൃത്യമായിട്ട് ഇതുപോലെ ചെയ്യുവാണെങ്കിൽ നമ്മുടെ ഫേസിലുണ്ടാകുന്ന കരിവാളിപ്പും പിമ്പിൾസും എല്ലാം മാറി ഫേസ് നല്ല ക്ലീൻ ആകാനും മുഖം നല്ലതുപോലെ തിളങ്ങാനും തുടങ്ങും. അടുത്ത ടിപ്പിന് നമുക്ക് ആവശ്യമുള്ളത് ബീട്രൂട്ട് പൗഡറാണ്. ബീട്രൂട്ട് പൗഡർ നമ്മുടെ സ്കിൻ വൈറ്റനിങ് ചെയ്യാൻ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഇതിന് നമുക്ക് തേനും കൂടി ആവശ്യമുണ്ട്. തേനും നമ്മുടെ സ്കിന്നിന് ഒരുപാട് പ്രയോജനമുള്ളതാണ്. ഒരു ടേബിൾ സ്പൂൺ ബീട്രൂട്ട് പൗഡറും ഒരു ടേബിൾ സ്പൂൺ തേനും കൂടി മിക്സ് ചെയ്ത് ഫേസിൽ അപ്ലൈ ചെയ്യാം. പതിനഞ്ച് മിനിറ്റിന് ശേഷം കഴുകിക്കളയുക. ആഴ്ചയിൽ ഒരു രണ്ട് പ്രാവശ്യമെങ്കിലും ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ സ്കിന്നിൽ നല്ല വ്യത്യാസം ഉണ്ടാവും. നമ്മുടെ കഴുത്തിലും ഇതുപോലെ തന്നെ നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ ശേഷം കഴുകിക്കളയുക. ഇനി മൂന്നാമത്തെ ടിപ്പാണ്, ഒരു ടേബിൾ സ്പൂൺ കസ്തൂരി മഞ്ഞൾ പൗഡറും ഒരു ടേബിൾ സ്പൂൺ കോഫി പൗഡറും. കോഫി പൗഡർ ഏത് കമ്പനിയുടെ ആണെങ്കിലും കുഴപ്പമില്ല.
ഒരു ടേബിൾ സ്പൂൺ തേനും ചേർത്ത് മിക്സ് ചെയ്ത് മുഖത്തും കഴുത്തിലും നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അരമണിക്കൂർ കഴിഞ്ഞ് കഴുകിക്കളയുക. ഫേസ് നല്ല വൈറ്റനിങ് ഉണ്ടാവും. കുറച്ച് ദിവസം അടുപ്പിച്ച് ചെയ്യുവാണെങ്കിൽ നല്ല പ്രയോജനം കിട്ടും. അടുപ്പിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡെയിലി അല്ല, ആഴ്ചയിലൊരു രണ്ട് ദിവസം, ഇല്ലെങ്കിൽ ആഴ്ചയിലൊരു ദിവസമെങ്കിലും ചെയ്താൽ ഇത് നല്ലതുപോലെ എഫക്റ്റ് ആകും. തേനിന് പകരം ഒരു ടേബിൾ സ്പൂൺ തൈര് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇല്ലെങ്കിൽ തക്കാളിയുടെ നീര് അലർജി ഇല്ലാത്തവർക്ക് ഒരു ടേബിൾ സ്പൂൺ തക്കാളി തക്കാളിയുടെ നീര് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതിലേതെങ്കിലും ഒന്ന് യൂസ് ചെയ്താൽ മതി. ഇത് നല്ലൊരു ഫേസ് പാക്കാണ്. നമ്മൾ പാർലറിലൊക്കെ പോയി ചെയ്യുന്ന അതേ എഫക്റ്റാണ്, ഒരു ഫേഷ്യൽ ചെയ്തെടുക്കുന്ന അതേ എഫക്റ്റാണ്. ഇനി അടുത്ത ടിപ്പിന് വേണ്ടത് വിറ്റമിൻ ഇ ക്യാപ്സൂളും അലോവേര ജെല്ലുമാണ്. ഇത് രണ്ടും നമ്മുടെ സ്കിന്നിനും ഹെയറിനും ഒരുപാട് ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണ്. ഒരു ടേബിൾ സ്പൂൺ അലോവേര ജെല്ലെടുക്കുക, അതിലോട്ട് ഒരു വിറ്റമിൻ ഇ ക്യാപ്സൂൾ പൊട്ടിച്ചൊഴിക്കുക. എന്നിട്ട് ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്ത് വെക്കുക. നമുക്ക് ഇത് നൈറ്റ് ക്രീമായിട്ടും ഉപയോഗിക്കാം. ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെച്ചാൽ ഒരു നാലാഴ്ച നമുക്കിത് യൂസ് ചെയ്യാവുന്നതാണ്. അടുത്ത ഒരു ടിപ്പാണ്, പിമ്പിൾസ് ഒക്കെ ഉള്ളവർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ചെറിയ ജീരകം പൊടിച്ചതാണിത്. ചെറിയ ജീരകം എന്ന് പറഞ്ഞാൽ നല്ല ജീരകം. ഒരു ടീസ്പൂൺ നല്ല ജീരകത്തിൻ്റെ പൊടിയും ഒരു ടീസ്പൂൺ തൈരും കൂടി മിക്സ് ചെയ്തിട്ട് ഫേസിൽ അപ്ലൈ ചെയ്യുക. ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ്, സമയമുള്ളവരാണെങ്കിൽ ഒരു അരമണിക്കൂർ ഫേസിൽ വെച്ചതിന് ശേഷം കഴുകിക്കളയുക. ഇങ്ങനെ തുടർച്ചയായിട്ട് ഒരു മാസം ചെയ്താൽ നിങ്ങളുടെ ഫേസിൽ നല്ല ഒരു മാറ്റം ഉണ്ടാകും. പിമ്പിൾസ് ഒക്കെ മാറാൻ തുടങ്ങും. ഇനി നമുക്ക് അടുത്ത ടിപ്പിന് വേണ്ടത് തക്കാളിയാണ്. തക്കാളി രണ്ടായിട്ട് കട്ട് ചെയ്തതിന് ശേഷം അതിലോട്ട് ഒരു അര ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുക. പഞ്ചസാര ചെറുതായിട്ട് പൊടിച്ചതിന് ശേഷം വേണം ഇട്ട് കൊടുക്കാൻ, ഒരുപാട് പൊടിഞ്ഞു പോകരുത്. ഇതുകൊണ്ട് നമ്മുടെ ഫേസ് നമുക്ക് സ്ക്രബ് ചെയ്തെടുക്കാം. സ്ക്രബ് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ ഫേസിലെ അഴുക്കുകളും എല്ലാം മാറി ഫേസ് നല്ലതുപോലെ ക്ലീൻ ആയി കിട്ടും. കരുവഴുപ്പൊക്കെ മാറി കിട്ടും. ഫേസ് നല്ല ബ്രൈറ്റനിങ് ആകും നമ്മുടേത്. ഇനി അടുത്ത ടിപ്പാണ്, ഒരു തക്കാളി കട്ട് ചെയ്തതിന് ശേഷം അതിലോട്ട് ഒരു ടീസ്പൂൺ കസ്തൂരി മഞ്ഞൾ പൗഡറും ഒരു ടീസ്പൂൺ കോഫി പൗഡറും മിക്സ് ചെയ്ത് ഫേസിൽ നല്ലതുപോലെ സ്ക്രബ് ചെയ്തെടുക്കുക. ഒരു ടെൻ ഫിഫ്റ്റീൻ മിനിറ്റ്സിന് ശേഷം ഫേസ് വാഷ് ചെയ്യാം.
അത് കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ ഫേസ് നല്ലതുപോലെ ബ്രൈറ്റനിങ് ആയത് കാണാൻ സാധിക്കും. ഇത് നല്ല എഫക്റ്റീവാണ്. ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ഫേസ് സ്ക്രബ് ചെയ്യാവുന്നതാണ്. ഡെയിലി ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യുക, ഇല്ലെങ്കിൽ ആഴ്ചയിൽ ഒരു രണ്ട് മൂന്ന് തവണയെങ്കിലും നമുക്ക് ഫേസ് സ്ക്രബ് ചെയ്തെടുക്കാം. നമ്മൾ ഫേസ് വാഷൊക്കെ ഉപയോഗിക്കുന്നവരല്ലേ, അതിന് പകരം ഇതുപോലെ സ്ക്രബ് ചെയ്തെടുക്കുവാണെങ്കിൽ ഫേസ് നല്ല ക്ലീൻ ആകാനും നല്ലതുപോലെ ബ്രൈറ്റൻ ആകാനും എഫക്റ്റീവായ ഒരു ടിപ്പാണിത്. തൈരും തേനും നമ്മുടെ ഫേസിന് ഒരുപാട് നല്ലതാണ്. തൈരും തേനും ഉപയോഗിക്കുമ്പോൾ യാതൊരുവിധ അലർജിയും ഉണ്ടാകില്ല. നമുക്ക് ഒരു സൈഡ് എഫക്റ്റ് ഉണ്ടാകുമെന്നുള്ളൊരു പേടിയും വേണ്ട. ഫേസ് നല്ല ബ്രൈറ്റൻ ആകാൻ തുടങ്ങുകയും ചെയ്യും. നമ്മളെ നല്ലതുപോലെ നമ്മുടെ സ്കിന്നിന് നല്ല ഹെൽപ്പ് ചെയ്യുന്ന ഒരു രണ്ട് ഇൻഗ്രീഡിയൻസ് ആണ് തൈരും തേനും. എപ്പോഴും നമ്മൾ തേൻ ഉപയോഗിക്കുമ്പോൾ ഒറിജിനൽ തേൻ കിട്ടുമെന്ന് നോക്കണം. അതാണെങ്കിൽ നമ്മുടെ ഫേസിന് നമ്മുടെ സ്കിന്നിന് നല്ല എഫക്റ്റീവായിരിക്കും. ഇല്ലെങ്കിൽ കിട്ടുന്നത് നമുക്ക് ഉപയോഗിക്കാം. ഇതുപോലെയുള്ള ഇൻഗ്രീഡിയൻസ് ആണെങ്കിൽ നമ്മുടെ സ്കിന്നിന് യാതൊരുവിധ അലർജികളും ഉണ്ടാകില്ല. വില കൂടിയ ക്രീമുകൾ ഉപയോഗിക്കുന്നതിൽ നല്ലത് ഇതുപോലെയുള്ള ഹോം റെമഡീസ് നമ്മൾ യൂസ് ചെയ്യുന്നതാണ്. ഇതുകൊണ്ട് നമുക്ക് നമ്മുടെ ഫേസ് നല്ലതുപോലെ സൂക്ഷിക്കാനും സാധിക്കും. ഇനി ഇതൊന്നും ചെയ്യാൻ സമയമില്ലാത്തവരോ മടിയുള്ള ആൾക്കാരാണെങ്കിൽ നമുക്കതിന് പകരമായിട്ട് ഒരു ഫേസ് വാഷ് യൂസ് ചെയ്യാം. ഇതൊരു ബ്രൈറ്റനിങ് ഫേസ് വാഷാണ്. പക്ഷേ ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നത് എപ്പോഴും ഹോം റെമഡീസ് ആണ്. ഹോം റെമഡീസ് ആണെങ്കിൽ നമുക്ക് അതിന് യാതൊരുവിധ സൈഡ് എഫക്റ്റും ഉണ്ടാവില്ല. ഫേസ് നല്ല ബ്രൈറ്റനിങ് ആയി കിട്ടുകയും ചെയ്യും. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇനി അടുത്തൊരു വീഡിയോയുമായിട്ട് വേഗം വരാം. അതുവരേക്കും bye bye. Thanks for watching.